ഞാനിവിടെ ഒരു വീഡിയോ ആയിട്ട് വന്ന ബർഗറിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇവിടെ വന്നതിപ്പോൾ. അപ്പോൾ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിതിപ്പം ബ്രെഡൊന്ന് മിക്സിയിലൊന്ന് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പം ഞാനൊരു 5-6 പീസ് ബ്രെഡാണ് എടുത്ത് അന്ന് മിക്സിയിൽ ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് പൊടിച്ചിട്ട് എടുത്ത് വരാം. ബ്രെഡ് വെച്ച് പൊടിച്ച ഈ മിക്സി തന്നെ നമുക്കൊന്ന് ഒരു വലിയൊരു ഉള്ളി ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചെറുതായതിനെ കൊണ്ടൊരു 3-4 ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് ഞാൻ ചതച്ച് വെച്ച മുളക്, ഉണക്ക് മുളക്, അത് ഇട്ട് കൊടുക്കാം. ഒരു 4 മുളകിന്റെ അത്ര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഈ ഉള്ളി ഇതെല്ലാം അരച്ച ഇതിലേക്ക് തന്നെ നമുക്ക് ഈ ഇറച്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം അരക്കണ്ടൊന്ന് മിക്സി ഒന്ന് ഓഫാക്കി ഓഫാക്കി നമ്മൾ ഇറച്ചി ഇതെല്ലാം ഒന്ന് നല്ലോണം അധികം അരയാണ്ട് എടുത്ത് ഞാനിത് ഒരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യാം. ഇതിലേക്ക് നീരും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ പൊടിച്ച ഈ ബ്രെഡിന്റെ പൊടിയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് നല്ലോണം ഉരുട്ടാൻ പാകത്തിൽ അങ്ങനെ ബ്രെഡ് ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. കട്ട്ലേറ്റ് പോലെ പരത്തിയെടുക്കുന്ന അതേ പാകത്തിൽ തന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. അപ്പം നിങ്ങൾ മിക്സിയിലിട്ട് അരച്ച് വെച്ച ആ ഇറച്ചിയും ചിക്കന്റെ ആ കൂട്ടൊന്ന് നല്ലോണം അരച്ച് നമ്മളേത് ബന്നിലായത് എന്നിട്ടൊന്ന് ബ്രെഡ് ക്രംസിലൊന്ന് ഇതേപോലെ തന്നെ ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് ഒന്നിട്ട് പൊരിച്ചെടുക്കാം. പരത്താം.
ഇട്ടൊന്ന് മൈദന്റെ കൂട്ടിലേക്കൊന്ന് നല്ലോണം അതിന്റെ മേലെ ആക്കാം. എന്നിട്ടൊന്ന് ബ്രെഡിലേക്ക് നല്ല താഴ്ന്ന രീതിയിലാക്കാം. എന്നിട്ട് ഇത് അങ്ങോട്ട് അപ്പം തീ ചെറുതായി വെച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് ഇറച്ചി ആയതുകൊണ്ട് നല്ലോണം ഇത് വെന്ത് വരട്ടെ. മറ്റേ ബ്രെഡ് ഉള്ളതുകൊണ്ടിട്ട് വേഗം കരിഞ്ഞു പോകും. ചെറിയ തീയിലേക്ക് വെച്ചിട്ട് പൊരിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇത് ബർഗറിന്റെ ബന്നൊന്ന് ചൂടാക്കി എടുക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ചപ്പാത്തി കല്ല് വെച്ചിട്ടുണ്ട്. ഇതിൽ ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇങ്ങനെ വെച്ചൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അധികം കരിഞ്ഞൊന്നും പോവാണ്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നമ്മളെ ഇതാ ബന്ന് ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പൊ ഇത് ഞാൻ ഇത് മാറ്റട്ടെ. അപ്പൊ നമ്മളിതാ ബർഗറിന്റെ ഉള്ളിലുള്ള ഈ ഇറച്ചി പൊരിച്ചതിന്റെ മുകളിൽ ഒന്ന് ചീസ് വെച്ചിട്ടൊന്ന് ഇതേപോലെ വെച്ചിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. ഒന്നും കൂടി ഇതേപോലെ തന്നെ വെക്കാം. ഇതേപോലെ തന്നെ വെക്കാം. എന്നിട്ടൊന്നിത് മൂടി കൊടുക്കാം. എന്നാ വേഗം ഇത് മെൽറ്റായി വരും. അപ്പോൾ വെജിറ്റബിൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം ഉണ്ട്, തക്കാളി ഉണ്ട്, ഉള്ളിയുണ്ട്, കാബേജ്. അപ്പോൾ ഒന്ന് ബർഗറിന്റെ മുകളിലൊന്ന് മയോണൈസ്, ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയതിന് മുമ്പ് വീഡിയോയിൽ മയോണൈസ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിയും. അപ്പോൾ ഈ മയോണൈസ് ഒന്ന് ബർഗറിന്റെ മുകളിൽ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മളിത് ചീസ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് ഇതിന്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കാം. പിന്നെ ഉള്ളി, ക്യാപ്സിക്കം, ഒരു കാബേജിന്റെ ഇതാ ഒരു ഇതള് ഇവിടെ വെച്ച് കൊടുക്കാം. തക്കാളി വെച്ചിട്ട് ഇതിന്റെ ഒരു ഇത് മാത്രം കൂടി അല്ല, ബ്രെഡ് എടുത്ത് ഇതിന്റെ മുകളിൽ മയോണൈസ് തേച്ച് കൊടുത്ത് ലേശം സോസും ഇതിന്റെ മേലെ വെച്ച് കൊടുക്കാം. ബർഗറെല്ലാം സെറ്റായി. ഒന്നുകൂടി ഇതേപോലെ തന്നെ കാണിക്കാം. സെറ്റാക്കാം. ഇതേപോലെ തന്നെ മയോണൈസ് തേക്കാം. ഒരു ക്യാപ്സിക്കം വെച്ച് കൊടുക്കാം. ഒരു ഉള്ളി വെച്ച് കൊടുക്കാം. തക്കാളി വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മളിതാ ചീസ് ഇതാ ഇട്ടിട്ട് ഇതിന്റെ മേലെ വെച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ ഉള്ളി വെച്ച് കൊടുക്കാം. ഇതിന്റെ മേലെ കഷ്ണം ഒരു ക്യാപ്സിക്കം, തക്കാളി, ഇഷ്ടമുള്ള, നമുക്ക് എന്താ ഇഷ്ടമുള്ള വെജിറ്റബിൾ, നമുക്ക് ഇഷ്ടമുള്ളത് ഇതിന്റെ മേലെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് രണ്ടാമത്തായ ബണ്ണെടുക്കാം. അതിൽ ഒന്ന് മയോണൈസ് തേച്ച് കൊടുക്കാം. സോസ് വെച്ച് കൊടുക്കാം. അങ്ങനെ രണ്ട് ബർഗർ ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഇതേപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം. അപ്പൊ നമ്മളെ ബർഗർ ഇവിടെ റെഡിയായി. അപ്പൊ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യുക, ഉണ്ടാക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ.